ലൈവിൽ ഇപ്പോൾ കുറച്ചു നേരമായിട്ട് നമ്മുടെ ഷാനവാസും ജിസൈലുമായിട്ടുള്ള സംസാരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഷാനവാസ് അനുമോളെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഷാനവാസ് അനുമോളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തു നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോ ഷാനവാസ് അനുമോളുമായിട്ട് അത്ര അടുപ്പമല്ല. അത് മാത്രമല്ല, ഷാനവാസ് എതിർക്കുന്നുമുണ്ട് അനുമോളെ. ഈ പറയുന്ന തരത്തില് പല വിഷയങ്ങളിലും അനുമോള് കാണിക്കുന്നത് ഫേക്കാണ്, നാടകമാണ് എന്നുള്ള തരത്തിലാണ് ഷാനവാസ് പറയുന്നത് തന്നെ. അത് മാത്രമല്ല, ഷാനവാസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ അക്ബറുമായിട്ട് ഷാനവാസുമായിട്ടുള്ള നടന്ന ആ ഒരു ഇഷ്യൂ, രാത്രിയിൽ നടന്ന ആ ഒരു അടിപിടി, അത് പിന്നെ കൺഫെഷൻ റൂമിലേക്ക് പോവുകയും തിരിച്ചു വന്നപ്പോൾ പോലും അനുമോൾക്ക് വേണ്ടിയിട്ട് നടന്ന ഒരു കാര്യം, അനുമോളെ സപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ നടന്ന ഒരു കാര്യം, അത് പോലും അനുമോൾ ഒന്ന് വന്ന് കൺഫെഷൻ റൂമിൽ നിന്ന് തിരിച്ചു വന്നിട്ട് പോലും എൻ്റെ അടുത്ത് വന്ന് കാര്യം എന്താണെന്ന് തിരക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്ത ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. അപ്പൊ അനുമോളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ എല്ലാവരെയും യൂസ് ചെയ്യുകയാണ്, അല്ലാതെ അനുമോൾക്ക് ആരടുത്തും ഒരു ഇതുമില്ല എന്നുള്ള തരത്തിൽ ഒരു ഫേക്കായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഷാനവാസ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ വൈൽഡ് കാർഡ് എൻട്രീസ് അതിനുള്ളിലേക്ക് വന്നതിന് ശേഷം അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള തരത്തിൽ എല്ലാവരും അറിഞ്ഞതിന് ശേഷം ഈ ഒരു തരത്തിൽ ഞാനെന്ന വ്യക്തി എന്നാ പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടതല്ലേ, ആ സപ്പോർട്ട് എനിക്കും കൂടെ കിട്ടത്തില്ലേ എന്നുള്ള തരത്തിൽ ഷാനവാസ് പറയാം. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ആ ഒരു രീതി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നില്ല, എന്തുകൊണ്ട് ഞാൻ അനുമോളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നില്ല? കാരണം അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് തെറ്റാണ്, അല്ലെങ്കിൽ അവൾ ഫേക്കായിട്ട് നാടകം കളിക്കുന്ന തരത്തിലാണ് അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഫേക്കായിട്ട് ഈ കരച്ചിൽ അഭിനയിച്ച് നാടകം കളിക്കുന്ന ഇവൾക്ക് എന്തിനാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള തരത്തിലായിരുന്നു ഷാനവാസ് തുറന്നടിച്ച് പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ജിസൈലും പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ലാലേട്ടൻ വന്ന ദിവസം ആ കാര്യങ്ങൾ അത് കള്ളമാണ്, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് മാത്രം പറയുന്നതല്ല, വേറൊന്നും തന്നെ ഈ പറയുന്ന അനുമോള് പറയുന്നില്ല. പക്ഷെ ലാലേട്ടൻ ഇത്രയും ക്യാമറകൾ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നതായി കണ്ടിട്ടില്ല. പക്ഷെ അനുമോള് ആ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അനുമോള് അവിടെ ചെയ്യുന്ന അല്ലെങ്കിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെയും ഫേക്കാണ് എന്ന തരത്തിലാണ് ഷാനവാസ് പറയുന്നതും ജിസേൽ അതിനെ എടുത്തു കാണിക്കുന്ന തരത്തിൽ മറ്റു ചില കാര്യങ്ങളും കൂടി പറയുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.